Welcome back to Enchanted Learning, Mister Benazir Khalid. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വരുന്ന എക്സാമിനേഷൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആകുന്ന വിധത്തിൽ ഹോട്ട് ടോപ്പിക്സ് സെഷൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതിലെ അന്തരീക്ഷ മർദ്ദവും കാറ്റും എന്ന പോർഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ആ ക്ലാസ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി വരുന്നത് അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ടോപ്പിക്കാണ് സ്റ്റഡി പഠിക്കാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായും ഈ ക്ലാസ് ഉപയോഗപ്പെടുത്തുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ മനസ്സിലാക്കുന്ന ആഗോള മർദ്ദ മേഖലകളെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത് അല്ലെ? അപ്പൊ ആഗോളതലത്തിലെ വിവിധ അക്ഷാംശ മേഖലകൾ അവ തമ്മിൽ മർദ്ദ വ്യത്യാസം നിലനിൽക്കുന്ന നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ആഗോളതലത്തില് നമ്മൾ പറഞ്ഞ വിവിധ അക്ഷാംശ മേഖലകളുണ്ട്. ഈ അക്ഷാംശ മേഖലകളിൽ മർദ്ദ വ്യത്യാസം നിലനിൽക്കും. ഈ മർദ്ദ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് രൂപം കൊള്ളുന്നത്? കാറ്റുകൾ രൂപപ്പെടുന്നത്. അപ്പൊ മർദ്ദ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് അവിടെ കാറ്റുകൾ രൂപം കൊള്ളുന്നത്. അതായത് നമ്മൾ പറഞ്ഞു ഉച്ച, അതായത് മർദ്ദം കൂടിയ ഭാഗത്തു നിന്നാണ് കുറഞ്ഞ ഭാഗത്തേക്ക് കാറ്റ് വീശുന്നത്. അതായത് ഉച്ചമർദ്ദ മർദ്ദം അനുഭവപ്പെടുന്ന മേഖലകളിൽ നിന്നാണ് ന്യൂനമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിലേക്ക് കാറ്റ് വീശുന്നതെന്ന് മനസ്സിലാക്കി. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത് ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളെ പൊതുവായി ആഗോള വാതകങ്ങൾ അല്ലെങ്കിൽ പ്ലാനറ്ററി വിൻഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റ് വീശുന്നത്. അതുകൊണ്ട് ഈ കാറ്റിൽ എന്തറിയപ്പെടുന്നു? ആഗോള വാതകങ്ങൾ അല്ലെങ്കിൽ പ്ലാനറ്ററി വിൻഡ്സ് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? മർദ്ദ മേഖലകളിലെ മർദ്ദ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ അതിന്റെ കാരണത്താലാണ് കാറ്റുകൾ രൂപപ്പെടുന്നതെന്ന് മനസ്സിലാക്കി. അതുപോലെ എപ്പോഴും കാറ്റ് ഉച്ചമർദ്ദ മേഖലയിൽ നിന്നാണ് ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നതെന്ന് മനസ്സിലാക്കി. ഇനി മനസ്സിലാക്കേണ്ടതാണ് ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ വീശുന്ന കാറ്റിനെ അതിൽ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് വാണിജ്യ സോറി എന്താണ് ആഗോളവാതങ്ങൾ. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ വീശുന്ന കാറ്റുകൾ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് ആഗോളവാതങ്ങൾ അല്ലെങ്കിൽ പ്ലാനറ്ററി വിൻഡ്സ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്താണ് പ്ലാനറ്ററി വിൻഡ്സ് ആഗോളവാതങ്ങൾ മനസ്സിലാക്കി. ഒന്നുമില്ല. അപ്പൊ ആഗോളവാതങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ആഗോള വാതകങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവിടെ പ്രധാനമായും നമ്മൾ മൂന്ന് വാതകങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ്? വാണിജ്യവാതകങ്ങൾ, പശ്ചിമവാതങ്ങൾ, അതുപോലെ ധ്രുവീയ പൂർവ്വവാതകങ്ങൾ. ഒന്നും കൂടെ പറഞ്ഞേ, വാണിജ്യവാതകങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതകങ്ങൾ. അപ്പൊ ആഗോളവാതങ്ങൾ എന്താണെന്ന് മനസ്സിലായി. ഇനി ആഗോള ആഗോളവാതകങ്ങൾ പ്രധാനമായിട്ട് മൂന്നായിട്ട് മനസ്സിലാക്കാനുള്ള വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, അതുപോലെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ കൂടെ ഓർത്തു വെക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട. ഇനി അത് നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മർദ്ദ മേഖലകളെ കുറിച്ച് മനസ്സിലാക്കി അല്ലെ? അപ്പൊ ഭൂമധ്യരേഖ പ്രദേശത്ത് കാണുന്ന മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയെന്ന് മനസ്സിലാക്കി. ഇനി അതിന് ഇരുവശത്തും അല്ലെങ്കിൽ അതിന്റെ രണ്ട് വശങ്ങൾ, അതിന്റെ ഉത്തരാർദ്ധഗോളത്തിലും അതുപോലെ ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞു. അതുപോലെ തന്നെ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും അതിന് മീതെയായിട്ട് എന്ത് കാണുന്നു? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല ഉണ്ടെന്ന് പറഞ്ഞു. അതിനും ഏറ്റവും കൂടുതൽ ധ്രുവപ്രദേശത്തായിട്ട് എന്ത് കാണപ്പെടുന്നു? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ, ഈ മർദ്ദ മേഖലകൾക്കിടയിലാണ് എന്ത് കാറ്റ് വീശുന്നത് അല്ലെ? ഈ കാറ്റിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ആഗോളവാതങ്ങൾ എന്ന് വിളിച്ചത്. അപ്പൊ ആ ആഗോളവാതങ്ങളാണ് നമ്മൾ വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, അതുപോലെ തന്നെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് വേർതിരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് വാണിജ്യവാതങ്ങൾ എന്താണെന്നാണ്. അപ്പൊ ഇരു അർദ്ധഗോളങ്ങളിലും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകൾ മുതൽ, അതായത് രണ്ട് അർദ്ധഗോളങ്ങളിലും ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും നമ്മൾ എന്തുണ്ട്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖ ഉപോഷ്ണ എന്താണ് ഉച്ചമർദ്ദ മേഖല ഉണ്ടെന്ന് മനസ്സിലാക്കി. ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് കാറ്റ് എങ്ങോട്ടാണ് വീശുന്നതെന്ന് ചോദിച്ചാൽ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു. നമ്മൾ മനസ്സിലാക്കി മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയുണ്ട്, അതിന് മുകളിലായിട്ട് ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും എന്തുണ്ട്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയുണ്ടെന്ന് മനസ്സിലാക്കി അല്ലെ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യമാണ്. അപ്പൊ അത് മനസ്സിലാക്കേണ്ടത് ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത്? ആ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു. അതായത് ഈ പറയുന്ന ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളുണ്ട്, രണ്ട് അർദ്ധഗോളങ്ങൾ. അത് ഇരു അർദ്ധഗോളങ്ങളും എന്തുണ്ട്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയുണ്ട്. ആ രണ്ട് അർദ്ധഗോളങ്ങളിലെ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും കാറ്റ് എങ്ങോട്ട് വീശുന്നു? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു. അപ്പൊ ഇങ്ങനെ വീശുന്ന കാറ്റിനെയാണ് വാണിജ്യവാതകങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ആദ്യം മനസ്സിലാക്കാൻ പോകേണ്ടത് വാണിജ്യവാതകങ്ങൾ വീശുന്ന ഇതിന്റെ ഏതൊക്കെ മർദ്ദ മേഖലകൾക്കിടയിലാണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്നും എങ്ങോട്ട്? ആ ഈ പറഞ്ഞ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് വീശുന്നത്. മനസ്സിലാക്കിയോ? അപ്പൊ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒന്നാമത്തെ പോയിന്റ് ഒന്ന് ഒന്ന് പറഞ്ഞേ, വാണിജ്യവാതകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, അത് ഇരു അർദ്ധഗോളങ്ങളിലുമുള്ള ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റിനെയാണ് എന്തറിയപ്പെടുന്നത്? വാണിജ്യവാതകങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മനസ്സിലായോ? അപ്പൊ എന്നാ ഒന്നും കൂടെ പറഞ്ഞ, വാണിജ്യവാതകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരു അർദ്ധഗോളങ്ങളിലുമുള്ള ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? വാണിജ്യവാതകങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇനി മനസ്സിലാക്കേണ്ടത് ഇത് ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന്, ഉത്തരാർദ്ധഗോളത്തിലുമുള്ള ദക്ഷിണാർദ്ധഗോളത്തിലും എന്താണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയുണ്ട് അല്ലെ? അപ്പൊ ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും വടക്ക് വടക്ക് കിഴക്ക് ദിശയിൽ വീശുന്ന കാറ്റുകളെ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും വടക്ക് കിഴക്ക് ദിശയിലാണ് കാറ്റുകൾ വീശുന്നതിനെ അതിനെങ്കിൽ വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ പറയും. എന്താണ്? ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും വടക്ക് കിഴക്ക് ദിശയിലാണ് കാറ്റ് വീശുന്നതെങ്കിൽ ആ കാറ്റുകളെ ആ വാണിജ്യവാതം എന്ത് പേരിട്ട് വിളിക്കുന്നു? വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ വിളിക്കുന്നു. മനസ്സിലായോ? ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും വടക്കിഴക്ക് ഭാഗത്തേക്കാണ് കാറ്റ് വീശുന്നതെങ്കിൽ ആ കാറ്റിനെ വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ വിളിക്കുന്നു. അതുപോലെ ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും തെക്ക് പടിഞ്ഞാ, അത് ഇപ്പൊ വടക്ക് കിഴക്കാണെങ്കിൽ ദക്ഷിണാർദ്ധഗോളം തെക്ക് കിഴക്ക് ദിശയിലാണ് കാറ്റ് വീശുന്നത്. ഇപ്പൊ എന്താണ്? ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും തെക്ക് കിഴക്ക് ദിശയിലാണ് കാറ്റ് വീശുന്നത്, അതിനെ തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്ന് പറയും. മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ? ഇപ്പൊ വടക്ക് കിഴക്കൻ വാണിജ്യവാതകമുണ്ട്, തെക്ക് കിഴക്കൻ വാണിജ്യവാതകമുണ്ട്. അപ്പം ഉത്തരാർദ്ധഗോളത്തിൽ നിന്നാണ് കാറ്റ് വടക്ക് കിഴക്കൻ ദിശകളിലേക്ക് വീശുന്നതെങ്കിൽ അതിനെ എന്താണ്? വടക്ക് കിഴക്കൻ വാണിജ്യവാതകങ്ങളെന്നും, ഇനി ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നാണ് തെക്ക് തെക്ക് കിഴക്കൻ ദിശയിലേക്ക് കാറ്റ് വീശുന്നതെങ്കിൽ അതിനെന്ത് വിളിക്കും? ആ തെക്ക് കിഴക്കൻ വാണിജ്യവാതകങ്ങൾ വിളിക്കുന്നൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും, അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചേ, ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല, അതിനെയാണ് ഇൻട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ അഥവാ അന്തർ ഉഷ്ണമേഖലാ സംക്രമണ മേഖല എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ മനസ്സിലാക്കുക, ഈ രണ്ട് അർദ്ധഗോളങ്ങളിൽ നിന്നും വാണിജ്യവാതകങ്ങൾ സംഗമിക്കുന്നു അല്ലെ? വാണിജ്യവാതകങ്ങൾ എവിടെയാണ് സംഭവിക്കുന്നത്? മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിൽ സംഗമിക്കുന്നു. അപ്പൊ ഈ അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന വാണിജ്യവാതകങ്ങൾ എവിടെ സംഗമിക്കുന്നു? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് സംഗമിക്കുന്നു. ഏത് അർദ്ധഗോളങ്ങളിൽ? ഇരു അർദ്ധഗോള വീശി വീശുന്ന ഏത് കാറ്റാണോ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് മധ്യ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് അല്ലെ? അതെന്ന് പറയുന്നത് എന്താണ്? അത് സംഗമിക്കുന്ന ആ ആ വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ മധ്യ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയെ intropical convergence zone, intropical convergence zone അല്ലെങ്കിൽ അന്തർ ഉഷ്ണ മേഖല സംക്രമണ മേഖലയെന്ന് അറിയപ്പെടുന്നതാണ്. അന്തർ ഉഷ്ണ മേഖല സംക്രമണ മേഖല എന്നറിയപ്പെടുന്ന ഇൻട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നറിയപ്പെടുന്ന ഏതാണ്? ഇരു അല്ലെങ്കിൽ ഇരു ഗോള അല്ല അർദ്ധഗോളങ്ങളിൽ നിന്നും വരുന്ന വാണിജ്യവാതകങ്ങൾ സംഗമിക്കുന്ന മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് ആ എന്താ എന്തെന്നറിയപ്പെടുന്നത്? ഇൻട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ അല്ലെങ്കിൽ അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല എന്ന് അറിയപ്പെടുന്നത്. അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല അല്ലെങ്കിൽ ഇൻട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നറിയപ്പെടുന്നത് എന്താണെന്ന് മനസ്സിലായോ? അപ്പൊ ഇത്രയാണ് വാണിജ്യവാതങ്ങളെ കുറിച്ച് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇനി രണ്ട് പോയിന്റും എക്സ്ട്രാ ആയിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അതായത് ഈ വാണിജ്യവാതകങ്ങൾ ഉള്ളത് കൊണ്ടാണ് പായ് കപ്പലുകളുമായി ഈ സഞ്ചാരികൾക്ക് ഇവിടെ കച്ചവട സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് സാധിക്കുന്നത്. അതുകൊണ്ട് ഇവരെ സഹായിക്കുന്ന വാതകങ്ങൾ എന്ന അർത്ഥത്തിൽ വാണിജ്യവാതകങ്ങൾ വാതകങ്ങൾ ആരെ സഹായിക്കുന്നു? ഈ കച്ചവടക്കാരെ അല്ലെങ്കിൽ പായ്ക്കപ്പലിൽ പോകുന്ന കച്ചവട സാധനങ്ങൾ പോകുന്ന കച്ചവടക്കാരെ സഹായിക്കുന്ന വാതകങ്ങൾ എന്ന് വെച്ചാൽ വാണിജ്യവാതകങ്ങളാണ്. അതുകൊണ്ടാണ് അവയെ വാണിജ്യത്തിന് സഹായിക്കുന്ന വാതകങ്ങളാണ്. ആ വാതകങ്ങൾക്ക് എന്ത് പേര് കൊടുത്തിരിക്കുന്നത്? വാണിജ്യവാതകങ്ങൾ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ഇനി ജർമ്മൻ ഭാഷയിലെ ട്രെഡൻ എന്ന പദത്തിന് ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകൾ എന്നാണ് അർത്ഥം. അപ്പൊ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകൾ എന്ന അർത്ഥ വാക്ക് എന്താണ്? ട്രെഡൻ എന്ന വാക്കിനർത്ഥം ജർമ്മൻ ഭാഷയിൽ എന്ന ഒരേ ദിശയിൽ വീശുന്ന കാറ്റെന്നാണ്. അപ്പൊ അതല്ല അതാണ് അവിടെ ട്രെഡൻ അല്ലെങ്കിൽ ട്രേഡിന് പോകുന്ന അല്ലെങ്കിൽ തന്നെ വാണിജ്യവാതകങ്ങൾ എന്ന പേര് ഇവിടെ കൊടുക്കാനായിട്ട് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ട്രേഡ് വിൻസ് അല്ലെങ്കിൽ വാണിജ്യവാതകങ്ങൾ പേര് കിട്ടി എങ്ങനെ മനസ്സിലായോ? മനസ്സിലായോ? അപ്പം വാണിജ്യവാതകങ്ങൾ പേര് കിട്ടിയത് വാണിജ്യത്തിന് സൗകര്യം അല്ലെങ്കിൽ വാണിജ്യത്തിന് സഹായിക്കുന്ന കാറ്റാണ് ട്രേഡ് വിൻസ് അല്ലെങ്കിൽ വാണിജ്യവാതകങ്ങൾ പേര്. ട്രെഡൻ എന്ന വാക്കിന് ഒരേ ദിശയിൽ വീശുന്ന കാറ്റെന്നാണ്. അപ്പൊ ട്രെഡൻ എന്ന വാക്കിൽ നിന്നാണ് ട്രേഡിന് സഹായിക്കുന്ന കാറ്റിന് വാണിജ്യവാതകങ്ങൾ ഉണ്ടായെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഒന്നുകൂടെ മനസ്സിലാക്കിയ വാണിജ്യവാതകങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയ എന്താണ്? ഇരു അർദ്ധഗോളങ്ങളും ഉപോ എന്താണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്നാണ് കാറ്റ് വീശുന്നത്. എങ്ങോട്ടാ വീശുന്നത്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് അല്ലെ? അങ്ങനെ വീശുന്ന കാറ്റ് എന്താണ്? നിരന്തരം ഈ കാറ്റ് വീശുന്നു. ആ കാറ്റിനെ എന്ത് വിളിക്കുന്നു? വാണിജ്യവാതകങ്ങൾ എന്ന് വിളിക്കുന്നു. എവിടെ നിന്ന് എങ്ങോട്ടാണ് വീശുന്നത് മനസ്സിലായോ? ഇനി നമ്മൾ രണ്ടു വശത്തുനിന്ന് വീശുന്നു പറഞ്ഞേ, ഉത്തരാർദ്ധഗോളത്തില് വടക്ക് കിഴക്കൻ പ്രദേശത്താണ് കാറ്റ് വീശുന്നതെങ്കിൽ ആ വാണിജ്യവാതകൾക്ക് എങ്ങനെ വിളിക്കുന്നു? വടക്ക് കിഴക്കൻ വാണിജ്യവാതകങ്ങളും. ദക്ഷിണാർദ്ധഗോളത്തില് തെക്ക് കിഴക്കൻ ദിശയിലേക്കാണ് കാറ്റ് വീശുന്നതെങ്കിൽ അതിന് തെക്ക് കിഴക്കൻ വാണിജ്യവാതകങ്ങൾ എന്ന് പറയുന്നത് മനസ്സിലാക്കാം. ഇനി മനസ്സിലാക്കിയ എന്താണ് പ്രധാനപ്പെട്ട പോയിന്റ്? ആ ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന ഈ കാറ്റ് സംഗമിക്കുന്ന മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ത് വിളിക്കുന്നു? ആ ഇൻട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ അല്ലെങ്കിൽ അന്തർ അന്തർ എന്താണ് അന്തർ ഉഷ്ണമേഖല സംക്രമണ കാലം, അന്തർ ഉഷ്ണമേഖല സംക്രമണ കാലം എന്നറിയ സോറി സംക്രമണ മേഖല, അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല, ഇൻട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നറിയപ്പെടുന്ന ഏതാണ്? ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. ഈ രണ്ട് വശത്തും വരുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന മധ്യരേഖ ന്യൂനമർദ്ദ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് ഇൻട്രോപിക്കൽ കൺവേർജൻസ് സോൺ, അല്ലെങ്കിൽ എന്ത് വിളിക്കുന്നു? അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല എന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. ഇത്രയും പോയിന്റ്സ് കിട്ടിയോ? ഇത്രയും പോയിന്റ്സ് കിട്ടിയോ? ഇത്രയാണ് വാണിജ്യവാതം വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആക്കി വെക്കുക. ഇൻട്രോപിക്കൽ കൺവേർജൻസ് സോൺ അല്ലെങ്കിൽ അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല എന്ന് പറഞ്ഞാൽ എവിടെ കാണപ്പെടുന്നതാണ്? ഈ പറയുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന സ്ഥലമാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിൽ വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന പ്രദേശമാണെന്നും കൂടെ മനസ്സിലാക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതത്ര നമ്മൾ വാണിജ്യവാതങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത നമ്മൾ മനസ്സിലാക്കുന്നത് പശ്ചിമവാതങ്ങളാണ്. പശ്ചിമവാതങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റർലീസ് എന്നാണ് പറഞ്ഞത്. വാണിജ്യവാതങ്ങൾ അഥവാ ട്രേഡ് വിൻഡ്സ്. ഇനി പഠിക്കാൻ പോകുന്ന പശ്ചിമവാതങ്ങൾ വെസ്റ്റർലീസ്. ഇവിടെ മനസ്സിലാക്കാം, ഈ പശ്ചിമവാതങ്ങളെ വെസ്റ്റർലീസിന്റെ ഇനി ആ കാറ്റ് വീശുന്ന മർദ്ദ മേഖല ഏതാണെന്ന് ആദ്യം ഏത് മേഖല മർദ്ദ മേഖലക്കിടയിൽ വീശുന്ന കാറ്റാണ് അല്ലെ? അപ്പൊ ആദ്യം നമ്മൾ പഠിക്കുന്ന പോയിന്റ് ഏതാണ്? ഏത് മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റ് വീശുന്നതാണ് ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ വെസ്റ്റർലീസ് അല്ലെങ്കിൽ പശ്ചിമവാതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരു അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകൾക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകളാണ്. അപ്പൊ എന്താണ്? ഇരു അർദ്ധഗോളങ്ങൾക്കിടയിലും എന്താണ് ഇരു സോറി ഇരു അർദ്ധഗോളങ്ങൾക്കിടയിൽ ഇരു അർദ്ധഗോളങ്ങളിലെയും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകൾക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ്? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. നമ്മൾ പഠിച്ചതാണ് അല്ലെ? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എവിടെയാണ് കാണപ്പെടുന്നത്? ഇരു അർദ്ധഗോളങ്ങളിലും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകൾക്കും അതുപോലെ ഉപ എന്താണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾക്കും ഇടയിലാണ് എന്ത് കാണപ്പെടുന്നത്? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കാണപ്പെടുന്നത്. പഠിച്ചതാണ്. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എന്ന ഏതിനൊക്കെ ഇടയിലാണ്? ഇരു അർദ്ധഗോളങ്ങളിലും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയ്ക്കും ഇടയിലാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കാണപ്പെടുന്നത്. ഇനി ഇവിടെ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് കാറ്റ് വീശുന്നത് നമുക്ക് നോക്കാം. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് മേഖലയിലേക്ക് നിരന്തരം കാറ്റ് വീശിക്കൊണ്ടിരിക്കും. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഏത് മേഖലയിലേക്ക്? ഈ പറയുന്ന ധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക്. എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. മനസ്സിലാക്കേണ്ട പോയിന്റ് ആണ്. ഉപദ്ര ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും എങ്ങോട്ടാണ്? ഉപദ്രവീയ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉപദ്രവീയ ന്യൂനമർദ്ദ മേഖല എന്ന് പറഞ്ഞാൽ ഏതിന്റെ ഏതിന്റെ ഇടയ്ക്കിടെ നടക്കുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയ്ക്കും ഇടയിലാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കിടക്കുന്നത്. രണ്ട് ഉച്ചമർദ്ദ മേഖലകൾക്കിടയിലാണ്. ഒന്ന് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയും മറ്റേത് ആ ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ഇത് രണ്ടിനും ഇടയിലാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കിടക്കുന്നത്. അപ്പൊ ഇരു ഗോളങ്ങളിൽ ഇരു അർദ്ധഗോളങ്ങളും ഇങ്ങനെ കാണപ്പെടുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്നത്? ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും കാറ്റ് നിരന്തരം എങ്ങോട്ട് വീശിക്കൊണ്ടിരിക്കുന്നു? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കാറ്റിന്റെ ദിശ ഏറെക്കുറെ എങ്ങനെയാണെന്ന് വെച്ചാൽ പടിഞ്ഞാറോട്ടാണ് കാറ്റിന്റെ ദിശ ഏറെക്കുറെ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ വെസ്റ്റർലീസ് അല്ലെങ്കിൽ പശ്ചിമവാതങ്ങൾ വിളിച്ചത്. അപ്പൊ കാറ്റിന്റെ ദിശ ഏകദേശം പടിഞ്ഞാറോട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ എന്ത് വിളിച്ചത്? വെസ്റ്റർലീസ് അല്ലെങ്കിൽ പശ്ചിമവാതങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒന്നും കൂടെ മനസ്സിലാക്കുക. എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്കിടയിലും അതുപോലെ രണ്ട് അർദ്ധഗോളങ്ങൾ സങ്കല്പിക്കുക. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്കും അതുപോലെ തന്നെ ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയ്ക്കിടയിൽ സ്ഥിതിയാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് വ്യക്തമായ കാര്യമാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പശ്ചിമവാതങ്ങളിൽ വെസ്റ്റർലീസ് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടും എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ആ ഉപ എന്താണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് കാറ്റ് വീശുന്നത്. അപ്പൊ അങ്ങ് വീശുന്ന കാറ്റ് പടിഞ്ഞാറോട്ട് നിന്നാണ് വീശുന്നത്. പടിഞ്ഞാറ് നിന്നാണ് കാറ്റ് വീശുന്നത്. ആ കാറ്റിനെ പശ്ചിമവാതങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റർലീസ് എന്ന് അറിയപ്പെടുന്നത്. പശ്ചിമവാതങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റർലീസ്. കിട്ടിയോ? പോയിന്റ് കിട്ടിയോ? അപ്പൊ അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത് ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങളുടെ ശക്തി ഉത്തരാർദ്ധഗോളത്തേക്കാൾ കൂടുതലാണ്. ഇനി രണ്ടാമത്തെ ഫാക്ടർ എന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ പറഞ്ഞു ഉത്തരാർദ്ധഗോളമുണ്ട് ദക്ഷിണാർദ്ധഗോളം, രണ്ടിടത്ത് എന്തുണ്ട് പശ്ചിമവാതങ്ങൾ ഇപ്പൊ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അല്ലെ. ഇനി ഇതിൽ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ദക്ഷിണാർദ്ധഗോളത്തില് പശ്ചിമവാതങ്ങളുടെ ശക്തി ഉത്തരാർദ്ധഗോളത്തിലുള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങളുടെ ശക്തിയാണ് ഉത്തരാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങളുടെ ശക്തിയേക്കാൾ കൂടുതലെന്ന് മനസ്സിലാക്കാം. ഇനി ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറിയ പങ്കും സമുദ്രമായതിനാണ് കാറ്റുകളുടെ വേഗം കൂടുതൽ. രണ്ടാമത്തെ പോയിന്റ് മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ദക്ഷിണാർദ്ധഗോളത്തിലെ പശ്ചിമവാതങ്ങളുടെ ശക്തി കൂടുതലാകുന്നത്? ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ് ഭൂരിഭാഗം എന്താണ് സമുദ്രങ്ങളാണ്, ഏറിയ പങ്കും സമുദ്രമാണ്. അതുകൊണ്ടാണ് അവിടെ എന്താണ് ഈ പറയുന്ന പശ്ചിമവാതങ്ങളുടെ വേഗത അല്ലെങ്കിൽ കാറ്റിന്റെ വേഗത കൂടുതലാണെന്ന് മനസ്സിലാക്കും. അപ്പൊ ഇത്രയും കാര്യമാണ് അത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അത് പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഇനി ബ്രസീലിൽ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ദക്ഷിണാഫ്രിക്കയിലെത്താൻ ഗാമയെ സഹായിച്ചത് ഏത് കാറ്റുകളാണ്? ഈ പശ്ചിമവാതങ്ങൾ. അപ്പൊ ഗാമ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെയാണ് ദക്ഷിണാഫ്രിക്കയിലേക്ക് എത്തിയത്. അപ്പൊ ബ്രസീലിൽ നിന്നും ഗാമ ദക്ഷിണ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ, അപ്പൊ എന്താണ് ഗാമ ബ്രസീലിൽ നിന്ന് ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് എത്തുന്നത്, ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നത് ഏത് വാതകത്തിന്റെ സഹായത്തിന്? പശ്ചിമവാതങ്ങളുടെ സഹായത്തോടെയാണ് മനസ്സിലാക്കി വെക്കുക. കാരണം ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ എത്തും. ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രം എന്താണ് ദക്ഷിണാർദ്ധഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ നമ്മൾ പറഞ്ഞ പശ്ചിമവാതങ്ങളുടെ സഹായത്തോടുകൂടി ഗാമ ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നത്, മനസ്സിലായോ? അത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അപ്പൊ ഒന്നുകൂടെ പറയാം, പശ്ചിമവാതങ്ങൾ അല്ലെ വെസ്റ്റർലീസ് എന്ന് പറയുന്ന അതിന്റെ അത് എവിടെ രൂപം കൊള്ളുന്നു ആദ്യം മനസ്സിലാക്കി. എവിടെയാ രൂപം കൊള്ളുന്നത് പറഞ്ഞ ഒന്നും കൂടെ. ഇരു അർദ്ധഗോളങ്ങളും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്കും അതുപോലെ തന്നെ ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയ്ക്കിടയിൽ വീശ ആണ് എന്ത് കാണപ്പെടുന്നത്? ഉപ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കാണപ്പെടുന്നു. നിങ്ങൾ ഒന്നുകൂടെ പറയാം, ഇരു അർദ്ധഗോളങ്ങളും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്കും അതുപോലെ എന്താണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയ്ക്കും ഇടയിലാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കാണപ്പെടുന്നത്. ഇനി ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയ്ക്ക്, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് നിരന്തരം കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഈ കാറ്റിന്റെ ദിശ ഇതിനെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് കാറ്റ് വീശി കാറ്റ് വീശുന്നത്. അതുകൊണ്ടാണ് ഇതിന് വെസ്റ്റർലീസ് എന്ന് പശ്ചിമവാതങ്ങൾ എന്ന് പേര് കൊടുത്തതെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് നമ്മൾ മനസ്സിലാക്കി എന്താണ് പറഞ്ഞേ? ആ ദക്ഷിണാർദ്ധഗോളത്തിലാണ് ഈ പറഞ്ഞ പശ്ചിമവാതങ്ങളുടെ ശക്തി കൂടുതൽ. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ദക്ഷിണ അത് ദക്ഷിണാർദ്ധഗോളത്തിലാണ് ഏറിയ പങ്കും സമുദ്രങ്ങൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് ദക്ഷിണാർദ്ധഗോളത്തിലാണ് കാറ്റിന്റെ ശക്തി കൂടുതലാണെന്ന് മനസ്സിലാക്കുക. ഇനി അതിൽ അത് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ബ്രസീലിൽ നിന്നും ഗാമ ദക്ഷിണാഫ്രിക്കയിൽ എത്തുന്നത് ഏത് വാതകങ്ങളുടെ സഹായത്തോടെയാണ്? പശ്ചിമവാതങ്ങളുടെ സഹായത്തോടെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക.
ഇനി പശ്ചിമവാതങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റർലീസിന്റെ അഡീഷണൽ പോയിന്റ് പറയുകയാണെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിലെ വിശാലമായ സമുദ്രങ്ങളോട് ആഞ്ഞു വീശുന്ന ഈ പശ്ചിമവാതങ്ങളെ നാവികർ കുറച്ച് പേരിട്ട് വിളിച്ചു അല്ലെ. ദക്ഷിണാർദ്ധഗോളത്തിലെ വിശാലമായ സമുദ്രങ്ങൾക്കിടയിലൂടെ വീശുന്ന, സമുദ്രങ്ങളിലൂടെ, സമുദ്രങ്ങൾക്കിടയിലല്ല സമുദ്രങ്ങളിലൂടെ വീശുന്ന, അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ വിശാലമായ സമുദ്രങ്ങളിലൂടെ വീശുന്ന ഈ കാറ്റുകളെ, ഈ പശ്ചിമവാതങ്ങളെ ഈ നാവികർ പേരിട്ട് വിളിച്ചു. ഏതൊക്കെ പേരാണ്? റോറിംഗ് ഫോർട്ടീസ് അല്ലെങ്കിൽ നാൽപ്പത് ഡിഗ്രി എന്താണ് തെക്ക് അക്ഷാംശങ്ങൾ, അതായത് നാൽപ്പത് ഡിഗ്രി തെക്ക് അക്ഷാംശങ്ങളിൽ എന്താണ് റോറിംഗ് ഫോർട്ടീസ് എന്നും, അമ്പത് ഡിഗ്രി അക്ഷാംശങ്ങളിൽ ഫ്യൂരിയസ് ഫിഫ്റ്റീസ് എന്നും, അത് അറുപത് ഡിഗ്രി അക്ഷാംശങ്ങളിൽ എന്താണ് ഷിർക്കിംഗ് സിക്സ്റ്റീസ് എന്താണ് ഷിർക്കിംഗ് സിക്സ്റ്റീസ് എന്നും പഴയ നാവിക നാവികര് പഴയകാല നാവികര് പേരിട്ട് വിളിച്ചു. ദക്ഷിണാർദ്ധഗോളത്തിൽ വിശാലമായ സമുദ്രത്തിലൂടെ വീശുന്ന ഈ പക്ഷി പശ്ചിമവാതങ്ങളെ ഈ എന്താണ് നാവികര് പേരിട്ട് വിളിച്ചത് എങ്ങനെയൊക്കെയാണ്? റോറിംഗ് ഫോർട്ടീസ് നാൽപ്പത് ഡിഗ്രി അക്ഷാംശങ്ങളെ റോറിംഗ് ഫോർട്ടീസ് എന്നും, അമ്പത് ഡിഗ്രി അക്ഷാംശങ്ങളെ ഫ്യൂരിയസ് ഫിഫ്റ്റീസ് എന്നും, അറുപത് ഡിഗ്രി അക്ഷാംശങ്ങള് ഷിർക്കിംഗ് സിക്സ്റ്റീസ് ഷിർക്കിംഗ് സിക്സ്റ്റീസ് എന്ന പേരിട്ട് വിളിച്ചു. എന്താണ് റോറിംഗ് ഫോർട്ടീസ്, ഫ്യൂരിയസ് ഫിഫ്റ്റീസ്, അതുപോലെ ഷിർക്കിംഗ് സിക്സ്റ്റീസ് എന്ന് പേരിട്ട് വിളിച്ചത് ഏതൊക്കെയാണ്? പശ്ചിമവാതങ്ങളെയാണ് മനസ്സിലാക്കി വെക്കുക. അപ്പൊ റോറിംഗ് ഫോർട്ടീസ്, ആ അതുപോലെ തന്നെ ഫ്യൂരിയസ് ഫിഫ്റ്റീസ്, ഷിർക്കിംഗ് സിക്സ്റ്റീസ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഏതാണ്? പശ്ചിമവാതങ്ങളാണെന്ന് ഓർത്തു വെക്കുക. അതും കൂടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. അടുത്തത് മനസ്സിലാക്കേണ്ടത് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. പിന്നെ ആഗോളവാതങ്ങൾ അടുത്ത് മനസ്സിലാക്കുന്നത് ധ്രുവീയ പൂർവ്വവാതങ്ങളാണ്. എന്താണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ? നമ്മൾ പറഞ്ഞു ധ്രുവങ്ങളില് മഞ്ഞുറഞ്ഞ മേഖല ഉച്ചമർദ്ദ കേന്ദ്രമാണ് മനസ്സിലാക്കി അല്ലെ. ധ്രുവങ്ങള് മഞ്ഞുറഞ്ഞ മേഖല, മഞ്ഞ് നിറഞ്ഞ മേഖലയാണ്, അവിടെ ഉച്ചമർദ്ദ മേഖലയാണ് നമ്മൾ മനസ്സിലാക്കി. അവിടെ നിന്ന് ഉപോഷ്ണ മേഖലയെ ലക്ഷ്യമാക്കി വീശുന്ന ഹിമക്കാറ്റുകളാണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ധ്രുവീയ പൂർവ്വവാതങ്ങൾ? പോളാർ എസ്റ്റർലീസ് എന്ന് പറയുന്നത് ധ്രുവ പ്രദേശത്ത് നിന്നാണ് ഈ കാറ്റ് വീശുന്നത്. എങ്ങോട്ടാണ് വീശുന്നത്? ഉപോഷ്ണ മേഖലയെ ലക്ഷ്യമാക്കിയാണ് വീശുന്നത്. അപ്പൊ ധ്രുവങ്ങളിൽ മഞ്ഞ് മൂടിയിരിക്കുന്ന അല്ലെങ്കിൽ മഞ്ഞ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയെ അവിടെ മർദ്ദം ഇങ്ങനെ കൂടുതൽ ഉച്ചമർദ്ദ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കി. ഇനി അവിടെ നിന്നാണ് കാറ്റ് എങ്ങോട്ട് വീശുന്നത്? ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്നത്. നമുക്ക് പറയാം ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് എപ്പോഴും കാറ്റ് എങ്ങോട്ട് വീശുന്നു? ന്യൂനമർദ്ദ മേഖലയിലേക്ക്. അപ്പൊ ധ്രുവീയ മേഖല അല്ലെങ്കിൽ ധ്രുവീയ ആ ഉച്ചമർദ്ദ മേഖലയിൽ മഞ്ഞ് കൂടുതലായാലും അവിടെ ഉച്ചമർദ്ദമാണുള്ളത്. അതുകൊണ്ട് കാറ്റ് എങ്ങോട്ട് വീശുന്നു? ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്നു. ആ ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റിനെ എന്തറിയപ്പെടുന്നത്? ധ്രുവീയ പൂർവ്വവാതങ്ങൾ അല്ലെങ്കിൽ പോളാർ എസ്റ്റർലീസ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇവിടെ കൊറിയോളിസിസ് ബലം നിമിത്തം ഇവ രണ്ട് ഇരു അർദ്ധഗോളങ്ങളും കിഴക്ക് ദിക്കിൽ നിന്നാണ് വീശുന്നത്. അപ്പൊ ഈ കൊറിയോളിസിസ് ബലം കാരണം രണ്ട് അർദ്ധഗോളങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇരു അർദ്ധഗോളങ്ങളും ഇത് എങ്ങോട്ട് നിന്നാണ് വീശുന്നത്? കിഴക്ക് നിന്നാണ് വീശുന്നത്. നമ്മൾ പശ്ചിമവാതങ്ങളെ പറഞ്ഞു അതിന്റെ പടിഞ്ഞാറ് നിന്നാണ് വീശുന്നത് അല്ലെ. അതുകൊണ്ട് വെസ്റ്റേൺ എന്താണ് വെസ്റ്റർലീസ് അല്ലെങ്കിൽ പശ്ചിമ വെസ്റ്റർലീസ് എന്ന് വിളിച്ചത്. എന്താണ്? പടിഞ്ഞാറ് വീശുന്നത്. ഇവിടെ നമ്മൾ പറയുന്ന ഇരു അർദ്ധഗോളങ്ങളും കിഴക്ക് ദിക്കിൽ നിന്നാണ് ഇത് വീശുന്നത്. അതുകൊണ്ട് തന്നെ പോളാർ എസ്റ്റർലീസ് എസ്റ്റർലീസ് എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? എസ്റ്റർലീസ്, പോളാർ എസ്റ്റർലീസ് എന്ന് പറയുന്നത് വിളിക്കാൻ കാരണം ധ്രുവീയ പൂർവ്വവാതങ്ങൾ, കൊറിയോളിസിസ് ബലം കാരണം ഇത് ഇരു അർദ്ധഗോളങ്ങളും കിഴക്ക് ദിശയിൽ നിന്നാണ് വീശുന്നത്. അതിനാൽ ഇവയെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ, പോളാർ എസ്റ്റർലീസ് എന്ന് വിളിക്കുന്നു. ഇനി മനസ്സിലാക്കേണ്ടത് വടക്കേ അമേരിക്ക, അതുപോലെ വടക്കേ യൂറോപ്യൻ രാജ്യങ്ങൾ, റഷ്യ മുതലായ മേഖലകളെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ ഈ വാതകങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ കാറ്റുകൾ പ്രധാന ഗണ്യമായ പങ്ക് വഹിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളിൽ കാലാവസ്ഥ നിർണ്ണയിക്കാനാണ്? വടക്കേ അമേരിക്ക, ആ വടക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ റഷ്യ എന്നീ രാജ്യങ്ങളെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്ന വാതകങ്ങൾ ഏതാണ്? ആ ധ്രുവീയ പൂർവ്വ വാതകങ്ങൾ. മനസ്സിലായോ എന്താണ് ധ്രുവീയ പൂർവ്വവാതകങ്ങൾ? പോളാർ എസ്റ്റർലീസ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞേ. ധ്രുവീയ പൂർവ്വവാതകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ആ ധ്രുവങ്ങളിലെ മഞ്ഞ് മഞ്ഞ് നിറ മേഖല എപ്പോഴും ഉച്ചമർദ്ദ മേഖലയാണ്. അപ്പൊ ഉച്ചമർദ്ദ മേഖലയായ ആ പ്രദേശം എങ്ങോട്ടാണ് ഈ പറയുന്ന കാറ്റ് വീശുന്നത്? ഉപോഷ്ണ മേഖലയെ ലക്ഷ്യമാക്കിയാണ് കാറ്റ് വീശുന്നത്. അത്തരത്തിൽ വീട്ടുന്ന വീശുന്ന ഹിമക്കാറ്റിനെ എന്തറിയപ്പെടുന്നത്? ധ്രുവീയ പൂർവ്വ പൂർവ്വ കാറ്റുകളെന്ന് പറഞ്ഞു. സോ ധ്രുവീയ പൂർവ്വ വാതകങ്ങൾ പോളാർ എസ്റ്റർലീസ് എന്ന് പറഞ്ഞു. ഇനി ആ പേര് വരാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കാറ്റ് വീശുന്നത് കിഴക്ക് ദിശയിലേക്കാണ്. അപ്പൊ കിഴക്ക് ദിശയിൽ നിന്നാണ് കാറ്റ് വീശുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ മനസ്സിലാക്കി. കിഴക്ക് ദിശയിൽ നിന്ന്, കിഴക്ക് ദിക്കിൽ നിന്നാണ് കാറ്റ് വീശുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ പോളാർ എസ്റ്റർലീസ് എന്ന് വിളിക്കുന്നത്. ഇനി പ്രധാനമായിട്ട് മനസ്സിലാക്കി മറ്റൊരു പോയിന്റ് എന്താണ്? എന്താണ് പറഞ്ഞത്? വടക്കേ അമേരിക്ക, ആ വടക്കേ യൂറോപ്യൻ രാജ്യം, അതുപോലെ തന്നെ റഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ കാലാവസ്ഥ നിർണ്ണയിക്കുന്ന പ്രധാന അല്ലെങ്കിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നത് ഏത് വാതകമാണെന്ന് വെച്ചാൽ ഏതാണ്? ധ്രുവീയ പൂർവ്വവാതകങ്ങൾ. അപ്പൊ നമ്മൾ ഇന്ന് ആഗോളവാതങ്ങളെ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. അതായത് പ്രധാനപ്പെട്ട വാദങ്ങൾ ഏതാ മനസ്സിലാക്കി, അപ്പൊ അതുമായി ബേസ് ചെയ്ത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാമെന്ന് ആ ഒരു ചോദ്യം ചോദ്യം ഏതൊക്കെ രീതിയിലെ ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് ആൻസർ ചെയ്യാൻ നമുക്ക് പറ്റും അല്ലെ? ആ രീതിയിലാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ റിമൈനിങ് പോർഷൻസ് നമ്മൾ ഉടനെ തന്നെ പഠിക്കാവുന്നതാണ്. അപ്പൊ അത് മനസ്സിലാക്കുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്ന bye from me. Thank you.